ഓരോ വീടും ഓരോ പ്രതീക്ഷയാണ്. ഇവിടെയും ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷ കൂടെ സഫലമാകുന്നു. 351-ാമത് സ്നേഹഭവനം ന്യൂയോർക്ക് ഫ്ലോറൽ പാർക്കിലെ വൈസ്മെൻ ക്ലബിൻ്റെ നല്ലവരായ അംഗങ്ങളുടെ സഹായത്താലാണ് നമ്മളിവിടെ പണി പൂർത്തീകരിച്ച് ഈ ഒരു കുടുംബത്തിനായിട്ട് കൈമാറുന്നത്. ഏറ്റുമാനൂരിന് അടുത്ത് കാരിത്താസിന് ബാക്കിലായിട്ട് വാഹന അല്ലെങ്കിൽ വണ്ടി ചെല്ലാനായിട്ടുള്ള യാതൊരു സൗകര്യങ്ങളുമില്ലാത്ത ഒരു സ്ഥലത്തായിട്ടാണ് ഒരു ചെറിയ കുടിലിൽ അക്ഷരയും സനലും 4 കുഞ്ഞുങ്ങളും താമസിച്ചിരുന്നത്.
I'm coming from Y's Men's Floral Park Club, New York. I'm a member of the club, and I would like to thank Dr. Sunil for taking the initiative to build this house for Akshara and Sanal. We are very happy to donate this house to you, and I also want to thank all the Y's Men member for wholeheartedly helping to this project, as well as every well-wisher of the Y's Men's family who has wholeheartedly donated towards this project. We want you to know that all your donations have gone through for a real cause and a good cause as we promised. Once again, I congratulate Akshara and Sanil, and നിങ്ങൾക്ക് ഈ വീട്ടിൽ എല്ലാ ഭാഗ്യവും എല്ലാം നല്ലതും വരട്ടെ. Okay, congratulations, congratulations, thank you.
1.5 വർഷങ്ങൾക്ക് മുമ്പാണ് അക്ഷരയും സനലും ഈ 4 കുഞ്ഞുങ്ങളുമായിട്ട് എന്നെ കാണാൻ വരുന്നത്. യാതൊരു സൗകര്യവുമില്ലാതെ അടച്ചുറപ്പില്ലാത്ത ഒരു പൊളിഞ്ഞു വീഴാറായിട്ടുള്ള ഒരു ഷെഡിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ശരിക്കും അതൊരു ദയനീയമായ കാഴ്ചയാണ്. കാര്യം ഈ 4 കുഞ്ഞുങ്ങളുമായിട്ട് ഇവരെങ്ങനെയാണ് ഈ വീട്ടിൽ അല്ലെങ്കിൽ ഈ കുടിലിൽ കഴിഞ്ഞിരുന്നതെന്ന് ചിന്തിക്കാൻ കൂടി കഴിയില്ല. അതേ രീതിയിലുള്ള ഒരു ഏറ്റവും അർഹരായിട്ടുള്ള ജെന്യുവിനായിട്ടുള്ളൊരു കുടുംബമായിരുന്നു ഇവരുടേത്. അപ്പം സാധനങ്ങളൊക്കെ ചെല്ലാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുള്ളൊരു പ്രദേശമാണ്. കാര്യം വഴി സൗകര്യമില്ലായിരുന്നു. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അവിടെ അനുഭവിച്ചു. എന്നാലും ഏറെ സന്തോഷം തോന്നിയത് ഇവിടെ 2 മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും ഒക്കെ ഉള്ള വീട്ടിലേക്ക് വീട് പണി പൂർത്തീകരിച്ചപ്പോൾ തന്നെ ഈ കുടുംബം കയറി താമസിച്ചു എന്നുള്ളതാണ്. കാര്യം ഇവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. കുടിൽ നിന്നിരുന്ന സ്ഥലത്താണ് നമ്മൾ വീട് പണിതത്. അപ്പം മഴയും കാറ്റും വന്ന സമയത്ത് ഒരു മാസത്തിന് മുമ്പ് ഈ ഉള്ള, അതായത് ഈ മാറ്റി സ്ഥാപിച്ച കുടിൽ അങ്ങ് പറന്നുപോയി. പറന്നുപോയപ്പോൾ മറ്റൊരു ഓപ്ഷൻ ഇവർക്കില്ലായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി. ദൈവത്തിൻ്റെ സാന്നിധ്യം, പ്രസൻസ് ഞാൻ ഫീൽ ചെയ്ത ഒരു അനുഭവമായിരുന്നു എനിക്ക് ഈ ഒരു വീടിന്റെ താക്കോൽ ദാനം നിർവഹിച്ചപ്പോൾ.
സന്തോഷം മാത്രമേ ഉള്ളൂ. സന്തോഷം.
ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും വലിയൊരു വീട്.
ടീച്ചറാണല്ലോ. അയ്യോ, അത് പ്രതീക്ഷിച്ചില്ല. ഇത്രയും ടീച്ചറെ, ഇത്രയും വലിയ വീട് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര സന്തോഷം എല്ലാവർക്കും. എന്നാ പറയാ, എന്തായാലും എനിക്കറിയത്തില്ല. സ്നേഹം, സന്തോഷം, എല്ലാവർക്കും നന്ദി. ടീച്ചറിനോട് ഒരുപാട് ഒരുപാട് നന്ദി.
ടീച്ചറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഞങ്ങൾക്ക് ചെയ്തു തന്നു. ഒത്തിരി സന്തോഷം സാറിനും ടീച്ചറിനും.
ന്യൂയോർക്കിലെ ഫ്ലോറൽ പാർക്ക് വൈസ്മെൻ ക്ലബിന്റെ സഹായത്താൽ പണിയുന്ന രണ്ടാമത്തെ വീടായിട്ടാണ് ഇന്ന് നമ്മൾ 351-ാമത്തെ സ്നേഹഭവനം ഇവിടെ സമ്മാനിക്കുന്നത്. അതിന് ഡെയ്സി ജേക്കബാണ് അവിടെ അംഗമായിട്ടുള്ള ഡെയ്സി ജേക്കബ് നേരിട്ട് വന്ന് താക്കോൽദാനം നിർവഹിച്ചു. വളരെ സന്തോഷമുണ്ട്. ഇതിനെ സഹായിച്ച ഫ്ലോറൽ പാർക്ക് വൈസ്മെൻ ക്ലബിന്റെ എല്ലാ നല്ലവരായിട്ടുള്ള മെമ്പേഴ്സിനോട് ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാ നന്ദി സ്നേഹവും നിങ്ങളോട് അറിയിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.